ത്രാച്ചേരി മുട്ടെന്ന് പറഞ്ഞൊരു മുട്ടായിരുന്നു ഇത്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ത്രാച്ചേരി മുട്ടെന്ന് പറയുന്നത് മണൽ കൊണ്ട് കുറ്റിയൊക്കെ താത്ത് ഉള്ള മുട്ടായിരുന്നു. അത് ആറ് മാസക്കാലം തുറന്ന് കിടക്കുകയും ആറ് മാസക്കാലം അടഞ്ഞു കിടക്കുകയും ചെയ്യുമായിരുന്നു. അത് പിന്നീടാണ് ഇത് ഈ ഇപ്പോൾ ഈ വെള്ളം ഒഴുകി പോകുന്നതിനും ഒരു വെള്ളം തടയുന്നതിനും ഒരു വെള്ളം തടയുന്നതിനുമായിട്ടുള്ള ഇത് പിന്നെ ചീപ്പ് സമ്പ്രദായം വന്നത്. അതുകൊണ്ട് ആ ചീപ്പ് സമ്പ്രദായം വന്നതുകൊണ്ട് ഈ റോഡ് അക്കരെ ഇക്കരെ നടന്നു പോകാമെന്നല്ലാതെ ആ ഒരു വാഹനം കൊണ്ടുപോകാനോ ഒരു സൈക്കിള് പോലും ഉരുട്ടിക്കൊണ്ട് പോകാ പൊക്കിയെടുത്തുകൊണ്ട് പോവുക അല്ലാതെ ഉരുട്ടിക്കൊണ്ട് പോകാൻ കഴിയാത്ത ഇതായിരുന്നു. അത് മാറി ഇതൊരു നല്ല പിന്നെ പാലമായിട്ട് ഇവിടെ നമ്മുടെ രമേശ് ചെന്നിത്തല എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന എം എൽ എക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
അതെ, ഹാപ്പി. അപ്പോൾ എന്താണ് ഈ നിമിഷത്തിൽ നമ്മുടെ ജനങ്ങളിലേക്ക് പറയാനുള്ളത്?
ഈ പ്രദേശമെന്ന് പറയുന്നത് കാർത്തികപ്പള്ളി കുമാരപുരം ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശവാസികളുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു സ്വപ്നമാണ് ഈ ചെമ്പ് തോടിന് കുറുകെ ഒരു പാലം വരിക എന്നുള്ളത്. കുമാരപുരത്തും അതുപോലെ തന്നെ കാർത്തികപ്പള്ളിയിലെയും ജനങ്ങൾക്ക് തൊട്ടിപ്പുറത്തെ തന്നെ ബന്ധുവീടുകളിലേക്കും മറിച്ച് സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കുമൊക്കെ പോകുന്നതിന് വേണ്ടിയുള്ള, ആശുപത്രികളിലേക്കുമൊക്കെ പോകുന്നതിന് വേണ്ടി, എളുപ്പത്തിൽ പോകുന്നതിന് വേണ്ടിയുള്ള ഒരു മാർഗമാണ് ഈ പാലം. പതിറ്റാണ്ടുകളായി ഈ പ്രദേശത്തെ ആളുകൾ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്ന ഒരു ഒരു അസുലഭ നിമിഷമാണ് ഇന്ന് വന്നു ചേരുന്നത്. ബഹുമാനപ്പെട്ട ശ്രീ രമേശ് ചെന്നിത്തല എം എൽ എ തൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കി ഈ നിർമ്മിക്കുന്ന ഈ പാലത്തിൻ്റെ ശിലാസ്ഥാപന കർമ്മം ആണ് ഇവിടെ നടക്കുവാൻ പോകുന്നത്.
തീർച്ചയായിട്ടും thank you. നിമിഷത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഈ പാലം ഇവിടെ ഈ ഇറിഗേഷൻ്റെ കെയർ ഓഫിലായിരുന്നു ആദ്യം തുടങ്ങിയത്. അത് അൻപത്തഞ്ച് വർഷമായി. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തുണ്ടായ പാലമാണ്. അതിനുശേഷം ഈ ഇതിലെ ഏതാണ്ട് പിന്നെ മംഗലത്തുനിന്നും ആറാട്ടുപുഴയിൽ നിന്നും ഒക്കെ ആൾക്കാർ നടന്നു പോകുന്ന ഒരു വഴിയായിരുന്നു. ഇനി ഇത് വരുന്നതോടുകൂടി നമുക്ക് വലിയകുളങ്ങരയിൽ നിന്നും തോട്ടുകടവിൽ നിന്നും പുളുക്കീഴിൽ നിന്നും ഡാണാപ്പടി ഹരിപ്പാട് ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരു റൗണ്ടിൽ യാത്ര ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് കാര്യം.
ആ പെട്ടെന്ന്.
മറ്റേത് ഇങ്ങനെ യാത്ര ചെയ്യേണ്ടവർക്ക് നേരെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്.
ആ അതെ അതെ അതെ. അപ്പോൾ നമ്മുടെ വികാസ് ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കുറേ ആൾക്കാർക്ക്
ആ വികാസ് ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരിക, അവിടുന്ന് വടക്കോട്ട് പോയാൽ ഡാണാപ്പടി, ഹരിപ്പാട്, പിന്നെ തോട്ടപ്പള്ളി, ഏത് ഭാഗത്ത് പോകാനുമായിട്ടുള്ള ഒരു ഹബ്ബായി മാറുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
അല്ല, അതിൽ കൂടുതൽ പ്രയോജനം എന്ന് പറയുമ്പോൾ നമുക്ക് പുളുക്കീഴ് തൃക്കുന്നപ്പുഴ സർക്കാർ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഒരു എളുപ്പമാർഗം.
അത് പറയാനുണ്ട്, അത് സത്യമാണ്.
അതെ അല്ലേ?
ആ ഹോസ്പിറ്റലുകളിൽ എല്ലാം പോകാനും എല്ലാം വലത്തിട്ടൊക്കെ പോകണം.
ആ ഒരു രണ്ട് രണ്ട് കിലോമീറ്ററിൻ്റെ വ്യത്യാസം നമുക്കിവിടെ.
ഇപ്പം രണ്ട് കിലോമീറ്ററിൻ്റെ വ്യത്യാസവും വന്ന് സുഗമമായ യാത്രയാണ്.
ഓക്കെ. അപ്പോൾ എല്ലാവരും അത് തന്നെയാണ് പറയാനുള്ളത് അല്ലേ? സന്തോഷം.
അതെ അതെ, ഇത് തന്നെയാണ് പറയാനുള്ളത്.
ആ ഇവിടെ
അതിനുപരിയായിട്ട് പറയാനുള്ള ഒരു കാരണമുണ്ട് ഇവിടെ.
അതെ, ഇത് തന്നെയാണ് പറയാനുള്ളത്. കാര്യം എല്ലാവരുടെയും ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഇത്, അതിപ്പോൾ സാക്ഷാത്കരിച്ചു.
ആ സന്തോഷത്തിലാണ് നാട്ടുകാർ നമ്മളെല്ലാവരും.
അതെ അതെ.
ഇതിനെക്കുറിച്ച് വിശദമായിട്ട്
ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മുടെ സന്തോഷമാണത് അല്ലേ?
നിങ്ങൾ വളരെ
അല്ല, അതിനെപ്പറ്റി വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ
പറഞ്ഞു പറഞ്ഞു.
ഇവിടെ അടുത്ത് ഈ മഹാത്മാഗാന്ധിയുടെ കേരളത്തിലൊരു ഗ്രന്ഥശാല ഉണ്ടായിരുന്നു, വായനശാല.
ആ ആ ഒരു വായനശാല വായനശാല
വായനശാല, ഗ്രന്ഥശാല.
പണ്ട് കാലങ്ങളിൽ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഇവിടെ വള്ളംകളി ജലോത്സവങ്ങൾ നടത്തിയിട്ടുള്ളതാണ്.
വായന വായനശാല
ആ അത് ഒന്ന്
അനവധി ആൾക്കാർ ഇവിടെ പങ്കെടുത്തിട്ടുള്ളതാണ്.
അത് റിന്യൂ ചെയ്യണോ? അതൊന്ന്
അത് റിന്യൂ ചെയ്യണം.
അത് അത് അതും അതും നമ്മൾ M L
അതായത് പത്ത് ലക്ഷം രൂപ എം എൽ എ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
ആ
A M L എയോട് പറഞ്ഞിട്ടുണ്ട്.
ബാക്കിയുള്ള പൈസ പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വേണം. അത് എം പിയോട് എം പിയോട് ഒന്ന് പിന്നെ അന്വേഷിക്കാൻ വേണ്ടി എം പിയോട് ചോദിച്ചിട്ട് എന്തെങ്കിലും ഒരു സാമ്പത്തിക ചെയ്യുകയാണെങ്കിൽ അതൊന്ന് റെഡിയായി കൊണ്ടുവരാനുള്ള
ആ ആ അതെ, അത് സമസ്ത മേഖലയിലുള്ള ആൾക്കാരെ നിങ്ങൾ പുതിയ മെമ്പർഷിപ്പ് കൊടുത്തുകൊണ്ട് അതിനെ ഒറ്റ ഒരു മനസ്സോടെ കക്ഷി രാഷ്ട്രീയം നോക്കാതെ വായനശാല പ്രവർത്തിക്കണം അല്ലേ?
ആൾക്കാർ കൊടുത്തിട്ട് അത് അതെ അതെ അഞ്ച് സെൻറ്റ് സ്ഥലത്തോളം ഉണ്ട് ആ സ്ഥലം. സ്ഥലം കുറച്ച് വെള്ളമാണ്, അത് കുറച്ച് മണ്ണടി നേരത്തിലുണ്ട്.
അങ്ങനെ ആ
ഇവിടെ ഇത് പത്ത് മുപ്പത് കുറഞ്ഞ മുപ്പത്തഞ്ച് ലക്ഷം രൂപ.
അഞ്ച് സെൻറ്റ് സ്ഥലം അതിൻ്റെ പേരിലുണ്ട്.
ആ തീർച്ചയായിട്ടും.
ഈ ഈ റോഡിൻ്റെ പേര് തന്നെ മഹാത്മാഗാന്ധി സ്മാരക വായനശാല റോഡെന്നാണ്.
മഹാത്മാഗാന്ധി.
ആ മഹാത്മാഗാന്ധി അങ്ങനെ മഹാത്മാഗാന്ധി പാലം എന്നാവുമല്ലോ അങ്ങനെ ഉണ്ടെങ്കിലേ.
വായനശാല, ആ അതെ, മഹാത്മാഗാന്ധി വായനശാല അതെ കൊടുക്കുന്നത് ഒരു കുഴപ്പമില്ല. മഹാത്മാഗാന്ധി വായനശാല അതിന് കൊടുക്കണം.
ആ ഇപ്പോൾ ഞാൻ വരും.
നമസ്കാരം.
നമസ്കാരമുണ്ട്. സന്തോഷത്തിലാണ് എല്ലാവരും അല്ലേ?
സന്തോഷത്തിലാണ്.
നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്നു, ഒരു ചിരകാല സ്വപ്നം അല്ലേ?
പിന്നെ ത്രാച്ചേരിമുട്ട് നിവാസികളുടെയും ഒരു ചിരകാല സ്വപ്നമാണ് ത്രാച്ചേരിമുട്ട് പാലം.
ആ
അതാണ് കണ്ടങ്കാളി രാഘവനുള്ള സമയത്ത് ഓക്കരാജൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ആദ്യമായിട്ട് ഒരു പരിശ്രമം നടത്തിയതാണ്.
ആ
അത് ഇവിടെ ഒരു ഗുരുകുലം ഉണ്ടായിരുന്നു, പിന്നെ ശ്രീനാരായണ സാംസ്കാരിക സംഘത്തോട് ചേർന്നൊരു ഗുരുകുലം ഉണ്ടായിരുന്നു. അവിടെ നിരവധി കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പാലം കയറിയിറങ്ങി കുഞ്ഞുങ്ങൾക്ക് വയ്യാതെ വന്ന ഒരു അവസ്ഥയിലാണ് ഇങ്ങോട്ടുള്ള വരവ്, കുട്ടികളുടെ വരവ് നിർത്തി വരാതാവുകയും തുടർന്ന് ഗുരുകുലം പൂട്ടുന്ന ഒരു അവസ്ഥയുണ്ടായി. ഞാൻ നമ്മളെന്ന് വെച്ചാൽ കുറേ നാളത്തെ കഠിനാധ്വാനത്തിന് ശേഷമാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. രണ്ടു പ്രാവശ്യം ഇതിന് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ഫണ്ട് അനുവദിച്ചാണ്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടത് നടക്കാതെ പോയി. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് സാമ്പത്തിക വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ ആഭ്യന്തരമന്ത്രിയും വിജിലൻസ് മന്ത്രിയുമായിരുന്ന ഹരിപ്പാട് എം എൽ എ അനുവദിച്ചു വന്നു. അദ്ദേഹത്തിൻ്റെ പിന്നെ ആ ഒരു നന്മയ്ക്ക് നമ്മളെപ്പോഴും കൂടെ ഉണ്ടാകും. പിന്നെ അതല്ലാതെ ഏറ്റവും കൂടുതൽ ഇതിന് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിരുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജോൺ തോമസ് സാറാണ്. അദ്ദേഹത്തിന് നമ്മുടെ ഈ പ്രദേശവാസികളുടെ എല്ലാവരുടെയും നന്ദിയും കടപ്പാടുമാണ് നമ്മൾക്ക് ഈ സമയത്ത് പറയാനുള്ളത്.
അതെ, തീർച്ചയായിട്ടും. ഇത് രണ്ടായിരത്തി ഇലക്ഷന് മുമ്പ് തീരുമോ വർക്ക്?
അതിന് മുമ്പ് നമ്മുടെ സാബുചേട്ടനാണ്, അദ്ദേഹം പത്തനംതിട്ടക്കാരനാണ്. അദ്ദേഹം വളരെ പെട്ടെന്ന് ഈ വർക്ക് തീർത്തിട്ട് പോകാൻ വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഏതായാലും ഒരു മൂന്ന് മാസത്തിനകം വർക്ക് തീരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. എന്ത് തോന്നുന്നു ഈ നിമിഷം?
ഈ നിമിഷം ഒരു നല്ല കാര്യം നടക്കുന്നതിന് സന്തോഷം മാത്രമേ ഉള്ളൂ.
അതെ, ആ
ആ ഇതുപോലൊരു നല്ല കാര്യം വന്നതിൽ ഞങ്ങളെല്ലാവരും സന്തോഷിക്കും സന്തോഷിക്കുക.
സന്തോഷിക്കുകയാണ്. പെട്ടെന്ന് പാലം പണി പൂർത്തീകരിക്കട്ടെ.
പൂർത്തീകരിച്ച് നന്നായി വന്നാൽ ഞങ്ങൾക്കൊന്ന് കണ്ടേച്ച് മരിക്കാമെന്നുള്ള ഒരു വിഷമം കാണ കണ്ടാൽ കൊള്ളാം.
അതെ, നമുക്ക് വായനശാലയിലൊന്ന് പോയിട്ട് വേണം അല്ലേ?
വായനശാല കളഞ്ഞിട്ട് ഇപ്പോൾ എത്ര വർഷം കടന്നു പോയി.
അതെ അതെ,
വായനശാല ഇപ്പോഴും അവിടെ ഉണ്ട്.
ഉണ്ട്.
പക്ഷെ അതിനും സഹകരിച്ചൊന്ന് കൊണ്ടുവരാൻ നമ്മുടെ എം എൽ എക്ക് ഒക്കുന്നില്ല.
അല്ല, എം എൽ എ പറഞ്ഞിട്ടുണ്ടോ അത് ക്ലിയർ ചെയ്യാമെന്ന്?
ആ ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പേ എം എൽ എ അങ്ങനെ പല പ്രാവശ്യം പറഞ്ഞ് ഞങ്ങൾ അത് പറഞ്ഞ് പറ്റിച്ചത് എം എൽ എ.
ആ
പക്ഷെ നേരിട്ട് കണ്ടില്ലല്ലോ. ഇനി വരികയാണെങ്കിലും ഒന്ന് പറയാൻ പറ്റും ഞങ്ങൾക്ക്. ഇനിയിപ്പോൾ ഇലക്ഷനൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ വരുമല്ലോ.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ ആ അത് ഏറ്റവും നല്ലൊരു കാര്യം ഞങ്ങളുടെ വായനശാലയാണ്.
അല്ല, എം എൽ എ ഇത് കാണും. ആ
ഈ പാലവും തീർന്നു കഴിഞ്ഞാൽ വായനശാലയും വന്നാൽ നമുക്കിവിടെ ഏതാണ്ട് ഒരു വലിയ കാര്യം നടന്ന പോലെയുള്ള തോന്നും.
ആ ശരിയാ തോന്നും. പഴയ ഒരു ചെറുപ്പകാലം നമുക്ക്.
ആ പഴയ ഒരു കാലഘട്ടം ഞങ്ങൾക്ക് വന്നിരിക്കുമെന്ന് തോന്നിപ്പോകുന്നുണ്ട്.
ഓ ശരി, സന്തോഷം.
ശരി, സന്തോഷം.
കാർത്തികപ്പള്ളി പഞ്ചായത്തും കൂടാണ് ബന്ധിക്കുന്നത്. അതായത് തോട്ടുകടവ്, പിന്നെ ബാളാൻ തോട്ടുകടവ് എന്നാണ് ഇതിൻ്റെ അപ്പുറത്തുള്ള സ്ഥലം. അങ്ങനെ ഈ അക്കരെ ഇക്കരെയുള്ള ഒരു പിന്നെ സ്ഥലം തമ്മിൽ യോജിപ്പിക്കുകയാണ്.
മുട്ട
അത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ചേച്ചി ചേച്ചി എന്താണ് ഈ നിമിഷം?
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങളുടെ വാതൊക്കെ കൂടെ ഇങ്ങനെ ഒരു പാലം വന്നതിൽ.
ആ
ഇത് തൃക്കുന്നപ്പുഴ ഹരിപ്പാട് പോകാൻ ഏറ്റവും എളുപ്പമാർഗമുള്ള ഒരു വഴിയാണിത്.
ആ
ഈ പാലം വന്നു കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ല, എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു പാലം തന്നെയാണിത്.
ഓക്കെ, സന്തോഷമാണ്.
ഒരുപാട് സന്തോഷം.
ഇവിടെ
അതെ, ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം.
ആ
കാരണം എന്ന് വെച്ചാൽ പെട്ടെന്നൊരു അസുഖം ഉണ്ടായി, ഒരു കുഞ്ഞ് കൊച്ചു കുഞ്ഞിനാണെങ്കിലും ഒരു ചൂട് കൂടി പെട്ടെന്നൊരു അത്യാസന്ന നിലയിലായാൽ എളുപ്പം നമുക്ക് ഹരിപ്പാട്ട് ആശു ആശുപത്രിയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു പാലമാണ് നമുക്കിവിടെ വരാൻ പോകുന്നത്.
ഇവിടെ ഒരു പഴയ കാലം തിരിച്ചു കിട്ടുന്ന ഒരു സന്തോഷത്തിലാണ് അല്ലേ?
അതെ, സന്തോഷത്തിൽ തന്നെ. അതെ.
ഇവിടെ ചേച്ചി പറ.
എനിക്ക് പറയാനുള്ളത് ഈ പാലം ഈ വർഷം തന്നെ പൂർത്തീകരിച്ച് നാല് മാസത്തിനകം പൂർത്തീകരിച്ച് അത്രയും സന്തോഷം.
ഈ വർഷമല്ല, ആറ് മാസം നാല് മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്നതാണ്. ആ ആ നമുക്ക് എന്നിട്ട് വായനശാലയിലൊന്ന് പോകണം അല്ലേ?
എന്താണെന്ന് വെച്ചാൽ നമുക്ക്
ആ
ഒൻപത് മാസം ഒൻപത് മാസം എന്നുള്ള ഒൻപത് ദിവസമാക്കിയാൽ കുഴപ്പമില്ലെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്.
ഒന്നും വയ്യാത്ത ആളല്ല, നമുക്ക് പെട്ടെന്നൊന്ന് പോയി വരാനുള്ള ഒരു ഇത് കിട്ടിയാൽ മതി.
പക്ഷെ അത് നടക്കത്തില്ലല്ലോ.
നമുക്ക് അങ്ങനെയുള്ള വളരെ ഒരു സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും. പറ.
ഏറ്റവും കൂടുതൽ സന്തോഷം ഞങ്ങൾ എനിക്കാണ്.
ആ
എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ജീവിതമാർഗമാണ് ഈ പാലും ഞങ്ങളുടെ വെടിക്കെട്ടിൻ്റെ ഇത്.
നമ്മുടെ വെടിക്കെട്ടിൻ്റെ പിന്നെ തീർച്ചയായിട്ടും
അത് ഈ പാലം വന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്കിനി
നമ്മുടെ പാലം നിർമ്മാണം പൂർത്തീകരിക്കുന്ന ഉദ്ഘാടനം തന്നെ അന്ന് ഫ്രീ ആയിട്ടായിരിക്കും വെടിക്കെട്ട്.
പിന്നെന്താ, തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും
ഞങ്ങൾ അടിച്ചു പൊളിക്കും.
തീർച്ചയായിട്ടും അന്ന് നമ്മളെല്ലാവരും അല്ലേ സന്തോഷത്തിലാണ്.
ഏറ്റവും വലിയ സന്തോഷം.
ഓക്കെ, അപ്പോൾ സന്തോഷം.
ഓക്കെ, വളരെ സന്തോഷം.
നമസ്കാരം, എൻ്റെ പേര് സാബു കെ ഒ, തുരുത്തിക്കാട്, മല്ലപ്പള്ളി.
സാറിൻ്റെ പേര്? സാബു. സ്ഥലം മല്ലപ്പള്ളിയാണല്ലോ.
അതെ
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ നാടിൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു കുറേ വർഷങ്ങൾ. ഒരു എനിക്കിപ്പോൾ ഒരു അൻപത് വയസ്സായി. അപ്പം എൻ്റെ ചെറുപ്പകാലം മുമ്പേ തൊട്ടുള്ള ഒരു കലങ്ങാണ് ഇവിടെ കണ്ടങ്കാളി പാലം എന്ന് പറയുന്ന പാലം.
അതെ അതെ.
അപ്പം നമുക്ക് തൊട്ടപ്പുറത്തൊരു വായനശാലയുണ്ട്, പിന്നെ തൃക്കുന്നപ്പുഴ ഹോസ്പിറ്റലിൽ, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഒരു ഒരു ഡെയിലി ഒരു പത്ത് മുന്നൂറ് ആളോളം ഇതിലെ കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. ഈ പാലത്തിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് സാറിന് എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
അപ്പോൾ ഇതിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഞാൻ ടെൻഡർ എടുത്തു, എനിക്കാണ് വർക്ക് കിട്ടിയിരിക്കുന്നത്. അത് എൻ്റെ കംപ്ലീഷൻ എന്ന് പറയുന്നത് ഒൻപത് മാസമാണ് നമുക്ക് തന്നിരിക്കുന്ന ഡേറ്റ്.
ആ
അതിനു മുമ്പ് ഒരു നാല് മാസം കൊണ്ട് തീർക്കണം എന്ന് വിചാരിച്ചാണ്, അടുത്ത മഴക്കാലത്തിന് മുമ്പ് ഇത് തീർക്ക തീർക്കണം എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്ത് തീർക്കണം. ഓക്കെ
ഇപ്പോൾ എം എൽ എയോടും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, വളരെ സന്തോഷം. പെട്ടെന്ന് തന്നെ തീർക്കണേ എന്നത് പ്രാർത്ഥനയാണ്. മഴയും വരാതിരിക്കാൻ വേണ്ടി ഞങ്ങളും എല്ലാ നാട്ടുകാരുടെ പ്രാർത്ഥന ഉണ്ടാകും. കാര്യം അത്രയ്ക്ക് ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ കണക്ട് ചെയ്ത് പോകാനൊക്കെ. അപ്പോൾ ശരി, ഓൾ the best.
എന്നെക്കൊണ്ട് കഴിയുന്നിടത്തോളം എത്രയും പെട്ടെന്ന് തന്നെ തീർത്ത് Okay.
തീർച്ചയായിട്ടും സാറേ. Okay, thank you.